ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടിക്കാനുള്ള ദൗത്യം ഇപ്പോൾ അവിടെ തുടരുകയാണ്. പിടികൂടിയാൽ കടുവയെ തേക്കടിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ്. രാഹുൽ വിജയൻ അവിടെ നിന്നും തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ഈ കടുവയെ കൃത്യമായി സ്പോട്ട് ചെയ്യാൻ ഈ ദൗത്യ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഈ മയക്കുവെടിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ അവിടെ അനുകൂലമാണ്? എന്താണ് നിലവിലെ അവസ്ഥ? ഈ ആറ് മുപ്പത് വരെ മാത്രമായിരിക്കും ഇന്നത്തെ ദൗത്യം എന്ന് നേരത്തെ ഡി എഫ് ഒ പറഞ്ഞിരുന്നല്ലോ. വിവരങ്ങൾ.
ഓക്കെ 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 പ്രജിൻ, ഈ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം നിലവിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആറര വരെ ദൗത്യം നീണ്ടു നിൽക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ വനംവകുപ്പ് പറഞ്ഞതാണ്. Kottayam D F N Rajesh പറയുകയും ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ടോ വനംവകുപ്പ് സംഘത്തിന് കടുവ ഉള്ള സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു കാലതാമസം നേരിടുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഇന്ന് ദൗത്യം ആറരയോടുകൂടി അവസാനിപ്പിച്ച് നാളെ വീണ്ടും ദൗത്യം പുനരാരംഭിക്കാനുള്ളൊരു നടപടിയായിരിക്കുമോ നടക്കുക എന്നുള്ളത് അറിയില്ല. എല്ലാ സംവിധാനങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളതാണ്. ഈ പ്രദേശത്തെ ആളുകൾക്കൊക്കെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശവും അതിൻ്റെ വേണ്ട നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കടുവയെ ഉള്ള സ്ഥലത്ത് നേരത്തെ തന്നെ ഇത് എവിടെയാണ് ഉള്ളതെന്ന് കൃത്യമായി കണ്ടെത്തിയിരുന്നു. ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് കടുവയുടെ കൃത്യമായ ദൃശ്യങ്ങൾ സഹിതം അതേത് സ്ഥലത്തുണ്ട് എന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ കടുവയുടെ പിൻ ഭാഗത്തെ വലത് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. അത് സാരമായിട്ടുള്ള പരിക്കാണ്, ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. അതുകൊണ്ട് തന്നെ അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയില്ല. ഈ കടുവയുടെ അവസ്ഥ ഒരു ഗുരുതരമാണ്, അല്ലെങ്കിൽ അവശ നിലയിലാണ് കടുവ എന്നുള്ളതാണ് പ്രധാനമായിട്ടും വനം വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരം പോകില്ല. നിലവിൽ കഴിഞ്ഞ ദിവസം കൂട് സ്ഥാപിച്ചതിന് ഏകദേശം മുന്നൂറ് മീറ്റർ മാറിയാണ് നിലവിൽ ഈ കടുവ ഇപ്പോൾ ഉള്ളത്. അവിടെ മറ്റൊരു കൂട് കൂടി സ്ഥാപിച്ചുകൊണ്ട് ഈ ഈ കടുവയെ കൂട്ടിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം, അല്ലെങ്കിൽ അത്തരമൊരു ചിന്തയിലേക്ക് വനംവകുപ്പ് പോയിരുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ കടുവയ്ക്ക് അധിക ദൂരം ഒരു പത്ത് മീറ്റർ പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത്രയ്ക്ക് അവശനാണ്. കാലിൻ്റെ പരുക്ക് അത്രത്തോളം ആ ബുദ്ധിമുട്ട് ഈ കടുവയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടുവ നടന്ന് കൂട്ടിൽ കയറാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് ഒരു റെസ്ക്യൂ ആ രീതിയിൽ ഈ കടുവയ്ക്ക് മയക്കുവെടി വെച്ച് പിടികൂടി തേക്കടിയിലേക്ക് കൊണ്ടുപോയി അവിടെ എത്തി പരിശോധിച്ച് ചികിത്സ കൊടുക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ കോട്ടയം, പെരിയാർ ടൈഗർ റിസർവ് എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാരുടെ സംഘമാണ് മയക്കുവെടി വെക്കാൻ വേണ്ടിയുള്ള ദൗത്യത്തിനായി എത്തുകയും ചെയ്തിട്ടുള്ളത്. Kottayam D F N രാജേഷിന്റെ നേതൃത്വത്തിലാണ് ഈ ദൗത്യം നടക്കുകയും ചെയ്യുന്നത്. നിലവിൽ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി ഇവിടെ നിൽക്കുകയാണ്. പക്ഷേ ആറര വരെ ഈ ദൗത്യം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ ദൗത്യം ഇന്ന് പുന നടത്താൻ കഴിയില്ല, തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ നാളത്തേക്ക് ആ ദൗത്യം മാറ്റുമെന്നും പറഞ്ഞിരുന്നു. നിലവിൽ ഈ കടുവ ഉള്ള സ്ഥലത്തേക്ക്, കടുവയെ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്തേക്ക് ഈ ദൗത്യ സംഘം ഇറങ്ങിയിട്ടില്ല.
ശരി,
അവർ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് ഏകദേശം ആകാശ ആകാശ ദൂരം പറയുകയാണെങ്കിൽ നൂറ് മീറ്റർ അകലെയാണ് കടുവ നിലവിലുള്ളത് താനും.
രാഹുൽ വിജയനാണ് വണ്ടിപ്പെരിയാറിലെ ഗ്രാമ്പിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.